C T A Moyinkutty master, T P Abdulla Koya Madani.
الفاتحة. صراط الذين آمين. بسم الله الرحمن الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. ما خلق، من شر غاسق إذا وقب، من شر النفاثات في العقد، ومن شر حاسد إذا حسد الخناس، الذي يوسوس في صدور الناس. وبارك على رسولك سيدنا محمد وعلى آله ومولانا محمد والمرسلين وكافة أولياء الله تعالى. രക്ഷപ്പെടുത്തണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ. ഉദ്യോഗസ്ഥന്മാർ വളരെയധികം കഠിനാധ്വാനം ചെയ്ത് എല്ലാം തുണയാവണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ ശാരീരിക മാനസിക വൈശാലിക
ഇരിക്കുകയാണ്. പിന്നെ ഫ്ലൈറ്റിന്റെ കാര്യമാണെങ്കിലും ശരി, അവരുടെ സെക്യൂരിറ്റിന്റെ കാര്യമാണെങ്കിൽ CSFന്റെ കാര്യമാണെങ്കിൽ അവരെ പ്രത്യേകിച്ച് പിന്നെ
ില്ലാത്ത ലേഡീസ് വിത്തൗട്ട് മെഹറം കാറ്റഗറിയിൽ കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഹജ്ജിന് പോകുന്നത്. അവരെല്ലാം പോകുമ്പോൾ ഇത്തവണ അവരോടൊപ്പം 90-ലധികം ഖാദിമുൽ ഹുജ്ജാജ് സംസ്ഥാന ഗവൺമെന്റ് ശുപാർശ ചെയ്ത് അവരും ഈ ഹാജിമാരെ അനുഗ്രഹിക്കും.
കോഴിക്കോടിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും അധികം ഹാജിമാർ ഈ എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിന്നും 17,840 പേർക്കാണ് ഇത്തവണ ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള അവസരം ലഭ്യമായിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ 3 എംബാർക്കേഷൻ പോയിന്റുകൾ, ആ പോയിന്റുകളിലെ ആളുകളുടെ എണ്ണമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇതിൽ സംസ്ഥാനത്ത് നിന്ന് ഇത്രയധികം ഹാജിമാർ പോകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് ഹജ്ജ് കമ്മിറ്റിയുടെയും ബന്ധപ്പെട്ട വളണ്ടിയർമാരുടെയും പ്രത്യേകിച്ച് ജനപ്രതിനിധികളൊക്കെ തന്നെ വലിയ തോതിലുള്ള പരിശ്രമമാണ് നടത്തിയത്.
ഇതുമായി ബന്ധപ്പെട്ട ഭക്ഷണം ഒരുക്കുന്ന കാര്യമായാലും അതോടൊപ്പം തന്നെ നിങ്ങളുടെ താമസ സൗകര്യങ്ങൾ, നിങ്ങളുടെ ലഗേജുകൾ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ, മക്കത്തെത്തിച്ചേർന്നാൽ നിങ്ങളെ സഹായിക്കാനുള്ള വളണ്ടിയേഴ്സ്, അവർക്ക് പ്രത്യേകം പ്രത്യേകം പരിശീലനം നൽകിക്കൊണ്ടാണ് ഇതിനൊക്കെ തന്നെ തയ്യാറെടുപ്പ് നടത്തിയത്. സംസ്ഥാനത്തുള്ള ഹജ്ജ് യാത്ര ഏറ്റവും സുഗമമാക്കുക, ഏറ്റവും സൗകര്യപ്രദമാക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് ഇതിലെടുത്തിട്ടുള്ള ഒരു നയം. ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഇത് നടത്തിക്കൊണ്ടു പോകുന്നതിന് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറെയാണ് സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.